രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഭാരതത്തിലെ മെത്രാൻ സമിതിയുടെ ജനറൽ ബോഡി മീറ്റിംഗിന്റെ രണ്ടാം ദിനത്തിൽ ബാംഗ്ലൂർ സെന്റ് ജോൺസ് ഓഡിറ്റോറിയം വ്യത്യസ്തമായ ചർച്ചകൾക്ക് വേദിയായി. കർദിനാൾ മാരിയോ ഗ്രെഗിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെയാണ് രണ്ടാം ദിനത്തിലെ സമ്മേളനത്തിന് തുടക്കമായത്. സിനഡാത്മകതയിൽ മെത്രാൻമാർ സേവകരാണെന്നും തങ്ങളുടേതല്ലാത്ത ഒന്നിന്റെ നടത്തിപ്പുകാർ മാത്രമാണെന്നും എന്നാൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം കൂട്ടായ്മയിലൂടെ ഐക്യദാർഢ്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിളിക്കപ്പെട്ടവരാണെന്നും കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ കർദിനാൾ മാരിയോ ഗ്രെഗ് അഭിപ്രായപ്പെട്ടു. സിനഡൽ ശൈലി സ്വീകരിക്കുന്ന ഒരു ഇടയൻ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തിനെ ശ്രവിക്കുന്നതിലും പങ്കുവെക്കലിനും മുൻഗണന നൽകിക്കൊണ്ട് സമൂഹത്തിന് ഒരു നല്ല മാതൃകയായി മാറുന്ന വ്യക്തിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം രണ്ടാം ദിനത്തിലെ ചർച്ചകൾക്ക് കർദിനാൾ ഗ്രെഗ് തന്നെ തുടക്കം കുറിച്ചു. മെത്രാൻ ശുശ്രൂഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സിനഡിനെക്കുറിച്ചും അദ്ദേഹം ആശയങ്ങൾ പങ്കുവച്ചു. ശ്രവിക്കുക എന്നതാണ് സിനഡിന്റെ ഏറ്റവും ലളിതമായ വ്യാഖ്യാനമെന്ന് കർദിനാൾ ഗ്രെഗ് ചൂണ്ടിക്കാട്ടി. വിശ്വാസികളും മെത്രാന്മാരും മാർപ്പാപ്പയും പരസ്പരം ശ്രവിക്കണം. പരിശുദ്ധാത്മാവ് നൽകുന്ന നിർദ്ദേശങ്ങളും ശ്രവിക്കണം. കൂടാതെ പരസ്പരം ഉണ്ടാകാവുന്ന അവിശ്വാസങ്ങളെ ഉന്മൂലനം ചെയ്ത് മുന്നോട്ട് പോകണമെന്നും വത്തിക്കാൻ പ്രതിനിധി മെത്രാൻ സമിതിയോട് ആവശ്യപ്പെട്ടു. എല്ലാവരും ദൈവരാജ്യത്തിലേക്കുള്ള യാത്രയിലാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞ കർദിനാൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ എല്ലാവരും പരസ്പരം സഹായിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. സിനഡൽ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത് ഒരിക്കലും ഒരു ഭാരമായി മെത്രാൻമാർ കാണരുതെന്നും കർദിനാൾ ഗ്രെഗ് നിർദ്ദേശിച്ചു. രണ്ടാം ദിനത്തിലെ ഒന്നാം ഭാഗത്തിലെ ചർച്ചകളുടെ അവസാനത്തിൽ കർദിനാൾ ഗ്രെഗ് യോഗത്തിൽ പങ്കെടുക്കുന്നവരുടെ ഭാഗത്തുനിന്നും ഉയർന്ന ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകി. രണ്ടാം ദിവസത്തിലെ സമ്മേളനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ സീറോ മലബാർ സഭയെ പ്രതിനിധീകരിച്ച് ഫാദർ സെബാസ്റ്റ്യൻ ചാലക്കിലും ലത്തീൻ സഭയെ പ്രതിനിധീകരിച്ച് ഫാദർ യേശു കരുണാനിധിയും സീറോ മലങ്കര സഭയെ പ്രതിനിധീകരിച്ച് ഫാദർ ജോൺ കുറ്റിയിലും റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. മധുര ആർച്ച് ബിഷപ്പ് ഡോക്ടർ ആന്റണി പപ്പുസ്വാമി മോഡറേറ്ററായിരുന്നു. തങ്ങളുടെ അഭിപ്രായം പറയാൻ സിനഡൽ പ്രക്രിയ വേദിയൊരുക്കിയതിൽ അൽമായർക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് ബിഷപ്പ് ഡോക്ടർ ആന്റണി പപ്പുസ്വാമി വ്യക്തമാക്കി. അൽമായ സംഘടനയായ കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി ഫാദർ രാജു അലക്സും കാത്തലിക് റിലീജിയൻസ് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തന റിപ്പോർട്ട് ദേശീയ സെക്രട്ടറി സിസ്റ്റർ എൽസ മറ്റവും അവതരിപ്പിച്ചു. സിനഡാത്മക സഭയെ ആസ്പദമാക്കിയുള്ള ചർച്ചകൾക്ക് മുൻഗണന നൽകുന്ന സി ബി സി ഐയുടെ സമ്മേളനം പതിനൊന്നിന് സമാപിക്കും. രാജ്യത്തെ നൂറ്റി എഴുപത്തിനാല് രൂപതകളിൽ നിന്നുള്ള ഇരുന്നൂറോളം ബിഷപ്പുമാർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Church desk, Shekinah news.